Guys, welcome back to ROVER'S PLANET. അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്താറിലെ ഫസ്റ്റ് വീഡിയോ ആണ്, ഫസ്റ്റ് വ്ളോഗാണ്. ഐശ്വര്യമായിട്ട് നല്ല കുട്ടിയായിട്ട് പറമ്പിലെ കുറച്ച് പണിയൊക്കെ ശ്രദ്ധിക്കാമെന്നോർത്ത് ഇറങ്ങാൻ നിൽക്കുക. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് എഴുന്നേറ്റപ്പോൾ താമസിച്ചു പോയേ, ഒരു ഉച്ചയാവാറായി. എന്നാലും ഫുഡൊക്കെ എടുത്ത് കെട്ടിപ്പൊതിഞ്ഞ് നേരെ പോയേക്കാം. അമ്മയും കൂടെ വരാണ്ട് അമ്മ വീട്ടിൽ നിന്ന് റെഡിയായിട്ട് ഇറങ്ങി വരുന്നു. അമ്മയും കൂടെ പിക്ക് ചെയ്ത് പോയി അല്ലറ ചില്ലറ കുറച്ച് പണിയൊക്കെ ചെയ്ത് തുടങ്ങാം എന്ന് വിചാരിച്ച് അങ്ങനെ പോകാൻ റെഡിയായി നിൽക്കുന്നു. അമ്മയും കൂടെ കയറി വരട്ടെ, നമുക്ക് തെറിക്കാം. കാപ്പിക്കുരു പറിക്കാനുള്ള കുറച്ച് ബക്കറ്റും എടുത്ത് നമുക്ക് പോയേക്കാം. അമ്മ വന്ന് വണ്ടി കയറിയിട്ടുണ്ട്. കട അടച്ചിട്ടേക്കുക, എനിക്കിങ്ങനെ ഏൽപ്പിച്ചിട്ടുണ്ട്, വന്ന് തുറന്നാൽ മതിയായിരുന്നു. അല്ല, എവിടെ അമ്മ പോകുന്നത്?
പറമ്പിൽ, നമ്മുടെ പറമ്പിൽ.
ഇപ്പോൾ അതേ pullikkanam എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെ നിന്ന് കുറച്ചുകൂടെയാണ് നമ്മുടെ പറമ്പിലേക്ക് പോകാനുള്ളത്. ഇതാണ് നമ്മുടെ ഹോം ലാൻഡ്. അപ്പോൾ pullikkanathu പഴയകാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ പറമ്പും കാര്യങ്ങളൊക്കെ. ഞാൻ ഓണത്തിൻ്റെ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് കയ്യിലുണ്ടായിരുന്നു പഴയകാടൊക്കെ കുറച്ച് കാണിച്ചല്ലോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ചുകൂടെ ഉള്ളിലോട്ട്, എസ്റ്റേറ്റിൻ്റെ ഉള്ളിലോട്ട് പോകണം നമ്മുടെ സ്ഥലത്തേക്ക്, പറമ്പിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. നമ്മുടെ വീട്ടിൽ നിന്നൊരു എട്ട് പത്ത് കിലോമീറ്ററൊക്കെ കാണുമായിരിക്കും. ഇവിടുത്തെ സ്കൂളാട്ടോ. മേളിലൊരു കിടിലൻ ചർച്ചുണ്ട്, നല്ല രസമാണ് കാണാനായിട്ട്. ഇതൊക്കെ pullikkanam എസ്റ്റേറ്റിൻ്റെ തേയിലയൊക്കെ. ഒരു കിടിലൻ വ്യൂ പോയിൻ്റ് കേട്ടോ. എല്ലാവരും വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ ഇല്ല കാണുന്ന ബിൽഡിങ്ങാണ് ഇവിടുത്തെ ടീ ഫാക്ടറി. ഇതും അത് ഇങ്ങനത്തെ കുറേ ലയങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടുത്തെ അമ്പലം. അങ്ങനെ നമ്മൾ ഇടുക്കുപാറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. സ്ഥലത്തിന് ഇങ്ങനെ പേര് വരാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ രണ്ട് പാറ വെട്ടി അതിൻ്റെ നടുക്കൂടെയാണ് താഴേക്ക് വഴിയൊക്കെ ഉണ്ടാക്കിയത്. ഇതൊരു പാറ, ഇതൊരു പാറ, അതിൻ്റെ പുറത്ത് കടയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല ബ്യൂട്ടിഫുള്ളാണ് നോക്കാനായിട്ട്. ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഇല്ല കാണുന്ന കാട് പിടിച്ചിരിക്കുന്നതാണ് നമ്മുടെ പറമ്പൊക്കെ. പിന്നെ ആ ഇവിടെയൊക്കെ നമ്മൾ കഴിഞ്ഞ ഓണത്തിന് വന്നായിരുന്നല്ലോ. ആ ആശുപത്രിയുടെ ഫ്രണ്ടിൽ നിന്ന്, പഴയ ആശുപത്രി എസ്റ്റേറ്റിൻ്റെ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് നമ്മളന്ന് വീഡിയോ ഒക്കെ എടുത്തത്. അവിടെ അളിയൻ്റെ വീട്. പണിയില്ല, പണിക്ക് പോയതായിരിക്കുമല്ലോ, കയറായിരുന്നു. ഉച്ചയും ഭയങ്കര വെയിലുമാണ്. നമ്മളവിടെ പോയി നിന്ന് നല്ല പാടുപെടും വെയിലടിച്ച്.
നമ്മൾ വാഗമണിലേക്ക് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ റോഡൊക്കെ ഫുള്ള് പണിഞ്ഞ് സെറ്റാക്കിയത്. അതിന് പിന്നെ നമ്മളുണ്ടായിരുന്നപ്പോൾ ചെറിയ നടപ്പുവഴിയൊക്കെ മാത്രമായിട്ട് കിടന്നിരുന്ന സെറ്റപ്പാക്കി എടുത്ത്. ഭയങ്കര നൊസ്റ്റാൾജിക്കായിട്ടുള്ള പ്ലേസാണ് ഇതൊക്കെ. അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. പിന്നെ ഇവിടുന്ന് ഈ മെയിൻ റോട്ടിൽ നിന്ന് ഈ ചെറിയ വഴിക്കൂടെ ഇറങ്ങി അങ്ങനെ അങ്ങ് പോകണം.
ഇതിലേ കൂടെ പോകാതെ.
ആ നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിക്കായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. കൊച്ചിലെ കുറേ നടന്ന് സ്കൂളിൽ പോകാനും ഒക്കെ ഇല്ലമ്മാ?
L K G, U K G, മൂന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് വരെ.
അമ്മ എടുത്തുകൊണ്ടിരുന്നത് ഇവിടെ പയ്യെ തിരിക്കാം. ഉഫ്, നമ്മളങ്ങനെ താഴത്തെ എസ്റ്റേറ്റ് റോഡിൻ്റെ അകത്തോട്ട് കയറി. ഇനി അങ്ങോട്ട് മുട്ടൻ ഓഫ് റോഡാണ് ഗൈസ്. മുട്ടൻ ഓഫ് റോഡല്ല, നമ്മുടെ വണ്ടിക്ക് ഇതൊരു ഓഫ് റോഡാണ്. ഇതിലേക്കൂടെ ഇനിയൊരു ഒന്ന് രണ്ട് കിലോമീറ്റർ അടുത്ത്, ആ രണ്ടല്ല ഒരു ഒന്നര കിലോമീറ്റർ അടുത്ത് എന്തായാലും കാണുമായിരിക്കും നമ്മുടെ വീട് വരെ. കുടുങ്ങി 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 പയ്യെ അങ്ങ് പോവാം.
പാലം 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 യക്ഷിപ്പാലം എന്ന് പറയുന്ന സാധനം ഈ സാധനമാണ് ഉണ്ട്.
ഏ പാലം അമ്മ പറയുന്നത് ഇവിടെ യക്ഷി ഉണ്ടായിരുന്നതാ. ഞാൻ മേളിലോട്ട് കയറി പോകുന്ന പഴയൊരു ലേയമായിരുന്നു. നമ്മൾ അച്ഛൻ്റെ ചൈൽഡ്ഹുഡൊക്കെ എവിടെയായിരുന്നു പറയുന്നത്. ലേ എന്ന് പറയുമ്പോൾ ഈ ലൈൻസ് അടുത്തടുത്ത് ചെറിയ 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 വീടുകളായിട്ട് ആ കാണുന്ന പോലെയൊക്കെ. ആ ഒരു ലയത്തിൽ മൊത്തം ഒരു പത്തോ അഞ്ചോ ഒക്കെ വീടുകൾ കാണും. അതായത് ഒരു പഴയ ഫ്ലാറ്റ്, ഫ്ലാറ്റായിട്ടിരിക്കുന്ന ഫ്ലാറ്റ്, മേലെ മേലെ കിട്ടത്തില്ല, നീളത്തിൽ അങ്ങനെ പണിഞ്ഞു വെക്കുക. അപ്പോൾ ഒരു പത്ത് ഫാമിലിയൊക്കെ കാണുമായിരിക്കും ആ ഒരു ഇതിൽ. പത്ത് ഫാമിലി എന്ന് പറയുമ്പോൾ ഈ ഒരു ലയത്തിലെന്ന് പറഞ്ഞാൽ ഒരു ഫാമിലിയെ തന്നെ പത്ത് ചെറു കുടുംബങ്ങളായിട്ടാണ് നിന്നുകൊണ്ടിരുന്നത്. അച്ഛൻ്റെ ഫാമിലി തന്നെയാണ് കൂടുതൽ ആദ്യം ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം ഇതിൽ വന്നപ്പോഴത്തേക്ക് അച്ഛൻ്റെ കൂടെ വന്നപ്പോഴത്തേക്കാണ് ഒരു കഥയൊക്കെ പറഞ്ഞത്. നമ്മുടെ എസ്റ്റേറ്റ് തുടങ്ങിയപ്പോൾ, എസ്റ്റേറ്റ് തുടങ്ങിയപ്പോൾ ഈ ബ്രിട്ടീഷ് ഇവിടെ വന്ന് തേയില വെച്ചപ്പോഴത്തേക്ക് ഫസ്റ്റ് തേയില വെക്കുന്ന അച്ഛൻ്റെ അപ്പൂപ്പനാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അള്ളല്ല കേട്ടോ, അല്ലേ മാ?
ഉം. അതെ അതെ.
വേണ്ട നമ്മുടെ സ്ഥലം.
ഉച്ച സമയത്താണ്ടല്ലോ പാമ്പ് പെരുമ്പാമ്പൊക്കെ കാണുമായിരിക്കും. ഭാഗ്യമുണ്ട് സൈറ്റിങ് കിട്ടും. ഇനി കാട് പിടിച്ച് കിടക്കുന്നുണ്ട് ഉറപ്പായിട്ട് മറ്റേ കാട്ടുപന്നിയും കേഴമാനെന്ന് പറയുന്ന സംഭവമുണ്ട്, അതൊക്കെ ഇവിടെ ഉള്ളതാണ്. ഈ സമയത്ത് അതുങ്ങളിറങ്ങത്തൊന്നുമില്ല. വൈകുന്നേരമോ അല്ലെ വെളുപ്പിനെയൊക്കെയാണ് ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. അതൊക്കെ നമുക്ക് പിന്നെ കാണാനായിട്ട് ഒന്നുകൂടെ വരാം. ഉഫ്. ഇതിലേക്കൂടെയൊക്കെ ഡ്രൈവ് ചെയ്യുന്ന വല്ലാത്ത എക്സ്പീരിയൻസാണ്. ഞാനിപ്പം സത്യം പറഞ്ഞാൽ രണ്ടാമത്തെ തവണയാണ്, കഴിഞ്ഞ ഇന്നലെയാണ് ആദ്യമായിട്ട് ഇതിലെ വണ്ടി ഓടിച്ചൊക്കെ വരുന്നത്. ഇതിലെന്ന് പറഞ്ഞാൽ നമ്മുടെ പറമ്പ് വരെ പോകുന്ന ആദ്യമായിട്ടാണ്. ഇത്രയും റോഡൊന്നും ഇച്ചിരി ഇത്രയും മെനക്കൊന്നും അല്ല കിടന്നത്, തീരെ പോയി കിടക്കുമായിരുന്നു. കുറച്ചൊക്കെ നിരപ്പാക്കിക്കൊണ്ട് ഇപ്പോൾ നമ്മുടെ വണ്ടി ഇറക്കിക്കൊണ്ട് വരാൻ പറ്റും. കാണുന്നത് കണ്ടോ, ഫുള്ള് ഇഞ്ച കേട്ടോ, കാട് പിടിച്ച് ഇഞ്ചക്കാട് ഇങ്ങനെ നിരന്ന് നിൽക്കുന്നതാണ്. എന്താ ബ്യൂട്ടിഫുൾ അല്ലേ? എങ്ങനെ പോകുമ്പോഴത്തേക്ക് ആ മേളിലൊരു പാറ പോലെ കാണാം. അത് ആക്ച്വലി ഒരു ഗുഹയാണ്, ഗുഹ. രണ്ട് മൂന്ന് പാറ ഒരുമാതിരി അടുപ്പ് പോലെ കൂട്ടി അടുക്കി വെച്ചേക്കുക. അതിൻ്റെ ഇടയ്ക്കൂടെ ചെറിയൊരു ഗുഹയും ഒക്കെ കൂടെ ആയിട്ട്. അങ്ങനെ കറങ്ങി നമ്മളെ മേളിൽ വന്നു കേട്ടോ. ഇത് കണ്ടോ, കാണുന്നതാണ് ഞാൻ പറഞ്ഞത്. മരം വന്ന് നിൽക്കുന്നതുകൊണ്ട്, മരമൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ട്, ചൊവ്വിനങ്ങനെ കാണാൻ പറ്റത്തില്ല. എന്നാലും സംഭവം അതാണ്. ഇനി ഇങ്ങനെ ഈ കയറ്റം നേരെ കയറി ചെല്ലും നമ്മളങ്ങോട്ട് ടാസ്ക്. ഓട്ടോ വരും കേട്ടോ ഇതിലെ കൂടെ. വിഷയം നമ്മൾ പയ്യെ ചാടി ചാടി കുടുങ്ങി വരുമ്പോഴത്തേക്ക് ഓട്ടോക്കെ അങ്ങനെ ഗൈസ് നമ്മൾ നമ്മുടെ പറമ്പിലെത്തി. ഗേറ്റൊക്കെ പൊളിച്ച്, പൊളിക്കാനല്ല, സാധാ മരത്തിൻ്റെ ചെറിയ ഇതാ വെച്ചിരുന്നത്, അതൊക്കെ പോയി. നമ്മളിവിടെ അങ്ങനെ അധികം ശ്രദ്ധിക്കുന്നില്ലായിരുന്നു കുറേ നാളായിട്ട്. ഇപ്പോഴാണ് പിന്നെ ഒന്ന് കയറി നോക്കാനൊക്കെ തുടങ്ങിയത്. അങ്ങനെ ഫുള്ള് നീറ്റാക്കി സെറ്റപ്പാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
നല്ല വീട്, നല്ല
ഏത് നല്ല വീടാ, ആ പണിതെടുത്ത ഇത് നമുക്ക് ഭയങ്കര വലിയൊരു അച്ചീവ്മെൻ്റ് കേട്ടോ.
പണിതെടുത്ത വീട്.
സംഭവം എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ കൊച്ചിലെ ഞാൻ മറ്റേ മൂന്ന് ചക്ര സൈക്കിളൊക്കെ ഓടിച്ചുകൊണ്ട് വന്നിട്ട് കഴിഞ്ഞ ദിവസം അമ്മ എടുത്ത് പറയും കൂടെ ചെയ്യുമായിരുന്നു. ആ ഒരു സ്ഥലത്തോടെ നമുക്ക് വണ്ടിയൊക്കെ ഓടിച്ച് എന്ന് കയറുന്നു. അതൊക്കെ ഭയങ്കര വലിയൊരു അച്ചീവ്മെൻറ്റ് പോലെയാണ്, വലിയൊരു മൈൽ സ്റ്റോണാണ്. നമ്മളതങ്ങനെ വിചാരിച്ചിട്ടൊന്നുമില്ല അങ്ങനെയൊക്കെ പറ്റുമെന്നുള്ളത്.
അവിടെ എനിക്ക് തേങ്ങ ചിലപ്പം വീഴും.
അപ്പോൾ ആ
അന്ന് കൊണ്ടിട്ടാലും വേണ്ടില്ല.
ഏയ് തെങ്ങൊക്കെ ഉണ്ട് നമുക്ക്, തേങ്ങയില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. ഇതാണ് തറവാട്, പിന്നെ പറമ്പും കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞു വന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, നമുക്കിതൊക്കെ ഭയങ്കര ഒരു വലിയ കാര്യമാണ് ഇതിലേക്കൂടെ ഇങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ച് വരിക എന്നുള്ളത്. കാരണം കൊച്ചിലെ നമ്മളിവിടുന്ന് വിട്ട് പോകുമ്പോഴത്തേക്ക്, വാഗമണിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇതൊക്കെ എന്തായാലും വിറ്റ് കളയും എന്നുള്ളൊരു മൈൻഡിലായിരുന്നു. ഇപ്പോഴും വിൽക്കാനൊക്കെ ഉള്ള ഇതിലായിരുന്നു എല്ലാവരും നിൽക്കുന്നത്. എന്നാലും അപ്പോൾ നമുക്കിതുമായിട്ട് അങ്ങനെ ഒരു മെൻ്റലി നല്ല അറ്റാച്ച്മെൻറ്റ് ഉണ്ടെങ്കിലും ഇങ്ങനെ എപ്പോഴും വരാനോ എടുക്കാനോ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഈ ഒരു രീതിക്ക് വരാൻ പറ്റുമെന്നോ അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കുന്ന കാര്യമില്ല. അപ്പോൾ അതൊക്കെ നടക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. അപ്പോൾ നമ്മുടെ തറവാടൊക്കെ ഇങ്ങനെ നശിച്ച് കിടക്കുവാണ്. നശിച്ച് കിടക്കുമെന്ന് പറഞ്ഞാൽ ബിൽഡിങ് അടിപൊളിയാണ് കേട്ടോ. ആ ഒരു ഉപയോഗിക്കുകയോ ഒന്നും ചെയ്യാതിരുന്നതുകൊണ്ട് ഫുള്ള് ഇതായി പോയി കിടക്കുന്നത്. ആ ഒരു ബേസും കെട്ടിയേക്കുന്നതൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഫുള്ള് കരിങ്കല്ല് കൊണ്ടുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. കുറേ നാളായി ഞാനൊക്കെ ഉണ്ടാകുന്നതിന് മുന്നേ ഒത്തിരി മുന്നേ പണിഞ്ഞ് സെറ്റാക്കി എടുത്തതാണ്. അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ പഴയ കളിസ്ഥലങ്ങളൊക്കെ. I mean cycle ചവിട്ടി നടക്കുന്നു, അല്ലെ ചെറിയ കാറൊക്കെ ഓടിച്ച് അതിലെ കൂടെയൊക്കെ വഴി വെട്ടും. ചെറിയ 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 വഴി വെട്ടിയിട്ട് എൻ്റെ കുഞ്ഞ് കാറൊക്കെ ഇതിലെ കൂടെ ഓടിക്കും. ആ ഞാനിപ്പോൾ എൻ്റെ വലിയ കാർ ഓടിച്ചുകൊണ്ട് ഇതിലെ വരുന്നു. ഉഫ്. അപ്പോൾ എന്നാണെങ്കിലും വന്നപ്പോഴത്തേക്ക് ലേറ്റായിപ്പോയി. സമയമൊട്ടും കളയാതെ വന്ന് പണി ചെയ്യാം, ഇല്ലെങ്കിൽ ഇതിലെ വരെ എണ്ണ അഴിച്ച് വന്നത് വെറുതെ ആയിപ്പോവും. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് പെറുക്കി. ഇപ്പം ഇന്ന് മെയിനായിട്ട് പണി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കുറേ കാപ്പിക്കുരു പറിക്കണം. കുരുമുളകുണ്ടോ വാ ഇനി?
കുരുമുളക് പറിച്ചല്ലോ, ഇനി ഇനി കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ.
ആ, അതും കൂടെ കുറച്ച് പറിക്കണം. അത്രയൊക്കെ ഉള്ളൂ. അതൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ സമയം കുറേ ആവും. കാപ്പിക്കുരു കാപ്പിക്കുരു ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് നമ്മുടെ പറമ്പിലെ കാപ്പി കളക്ഷൻസ്. അപ്പോൾ കാപ്പിക്കുരു എന്ന് പറയുന്നത് കണ്ടോ, പഴുത്ത് ഉണങ്ങി അങ്ങനെ നിൽക്കുന്നത്. ഇതൊക്കെ ഭയങ്കര പെർഫെക്റ്റ് റൈപ്പണ്ടായിട്ട് നിൽക്കുന്ന സാധനങ്ങളാണ്. ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട് ഇതൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പം അധികം ഇങ്ങനെ കുറച്ച് നാളായിട്ട് ശ്രദ്ധി കുറച്ച് നാൾ നല്ല കുറച്ച് വർഷങ്ങളായിട്ട് നമുക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റാഞ്ഞുകൊണ്ട്, കുറച്ച് വർഷങ്ങളെന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ പണികളൊക്കെ ബേസിക്കായിട്ട് ചെയ്തു പോകും. അല്ലാതെ സ്ഥിരമായിട്ട് പറമ്പിലൊരു ശ്രദ്ധ കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ കിടക്കുമായിരുന്നു. അപ്പം കുറച്ച് നാളായിട്ട് തീരെ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെയാണ് ഇത് മൊത്തം ഇങ്ങനെ പടർന്ന് വല്ലാണ്ടായിട്ട് നിൽക്കുന്നത്. എന്നാലും അത്യാവശ്യമുണ്ട്. ഇതൊക്കെ വെട്ടി നല്ല രീതിക്ക് ഒരുക്കിയൊക്കെ വിടുവാണെങ്കിൽ ഭയങ്കരമായിട്ട് ഉണ്ടാവേണ്ടതായി സാധനമൊക്കെ. എങ്ങനെ വന്നപ്പോഴാണ് നമ്മളിവിടെ മാവ് പൂത്ത് നിൽക്കുന്നത്. ടീ മാങ്ങയൊക്കെ ആകുമ്പോഴത്തേക്ക് വരണം, ഫുള്ള് പറിച്ച് തിന്നണം. അമ്മ പണിയുള്ള കോസ്റ്റ്യൂമൊക്കെ ഇട്ട് സെറ്റായി കേട്ടോ.
അപ്പോൾ ഗൈസ് കൈയോടെ നേരെ പണിയാനായിട്ടങ്ങ് പോട്ടെ. ഇല്ല പിന്നെ ഇനി ഒരു ലഞ്ച് ബ്രേക്ക് എടുക്കാനുള്ളതാണ്. ഇപ്പം തന്നെ ഉച്ചയായി, ഒരു സമയമില്ല നമ്മൾ തിരിച്ചു പോകുമ്പോഴത്തേക്ക്. അവിടെ പോയിട്ടും വേറെ പരിപാടികളുള്ളതല്ലേ. അപ്പോൾ ഗൈസ് നമ്മളിവിടെ ഈ കാപ്പിക്കുരു പറിക്കുന്ന രീതി കൂടെ ഒന്ന് കാണിച്ചു തരാം. ഒന്ന് ഇതുപോലെ അമ്മ പറിക്കുന്ന പോലെ ഈ എത്തി ഉള്ള ചെറിയ ഹൈറ്റിൽ നിൽക്കുന്നതൊക്കെ പറിച്ചെടുക്കും, നേരെ ബക്കറ്റിലോട്ടാക്കും. അല്ലാതെ കുറച്ചുകൂടെ ഹൈറ്റിൽ വളർന്ന് നിൽക്കുന്ന കാപ്പിയൊക്കെ ഉണ്ട്, ഇതുപോലെ ഇങ്ങനത്തെ കുരുവൊക്കെ ഉണ്ട്. അതൊക്കെ പറിക്കണമെങ്കിൽ നമ്മൾ എത്തിയെന്ന് പറിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഉദ്ദേശിക്കുന്ന പോലെ പെട്ടെന്ന് പെട്ടെന്ന് നടക്കത്തുമില്ല, കണ്ണിലോട്ട് പൊടിയോ അങ്ങനെയൊക്കെ വീഴേണ്ട ഭയങ്കര ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ട് ഇതുപോലൊരു പടുത തറയിലോട്ട് വിരിക്കും. പടുത വിരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ മേളിൽ കയറിയെന്നോ അല്ലെങ്കിൽ ഇതിപ്പോൾ എൻ്റെ ഏകദേശം ഒരു എൻ്റെ ഒരു ഹൈറ്റ് കാണും ഈ ഒരു മരത്തിന്. അപ്പോൾ അതിൽ നിന്ന് പിന്നെയും പടുത മേളിലോട്ട് ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് പാടല്ലേ. അപ്പോൾ പിന്നെ നേരെ അവിടെ കയറി അതിൽ നിന്ന് അടത്തി അടത്തി അങ്ങ് വിടും. അത് നേരെ താഴെ വന്ന് ഇതുപോലെ പടുതയിലോട്ട് വീഴും. അതൊക്കെ കൂടെ കൂട്ടി ഇങ്ങനെ ആക്കി എടുക്കും. അപ്പോൾ എളുപ്പമുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ചെറിയൊരു ലഞ്ച് ബ്രേക്ക് എടുക്കും. ഇപ്പോൾ തന്നെ കുറേ സമയം പോയി, വിശന്നിട്ട് വരാം. അത്യാവശ്യം കുറച്ച് കുരുവൊക്കെ നമ്മൾ പറിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ പടുതയിൽ കുറച്ച് പറിച്ചിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കോടെയൊക്കെ ഇങ്ങനെ ഈ കാട് പോലെ പിടിച്ച് ഫുള്ളിങ്ങനെ കിടക്കുന്നതുകൊണ്ട് ചൂലൊന്നും ഒരുക്കിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് നല്ല പാടായിരുന്നു പറിച്ചെടുക്കാനായിട്ട്. ഇനി അടുത്ത തവണയൊക്കെ ആകുമ്പോഴത്തേക്ക് തെളിച്ച് സെറ്റാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് പയ്യെ പോയി ഫുഡൊക്കെ കഴിക്കാം. ഫുഡ് കഴിക്കാൻ പോകട്ടോ. കഴിക്കാനായിട്ടുള്ള എല്ലാം അമ്മ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചോറ്, പിന്നെ
എന്താ
പറ അമ്മ ഭയങ്കര ഷൈ ആയിട്ട് നിൽക്കുന്നത്.
അല്ല, ടയേർഡാണ്.
ചോറുണ്ട്, മുളകുണ്ട്, അച്ചാറുണ്ട്, പിന്നെ എന്നാ തൈരുണ്ട്,
തൈരുണ്ട്, മെഴുക്കുപുരട്ടിയുണ്ട്.
മെഴുക്കുപുരട്ടീൻ്റെ അകത്തുണ്ട്. തൽക്കാലം പറമ്പിൽ പണിയുമ്പോൾ അത്രയൊക്കെ മതി, ആർഭാടാക്കണ്ടല്ലോ അമ്മ. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചോറിലെ തൈരൊക്കെ ഒഴിച്ച് ഒരു കാന്താരി അതിൻ്റെ ഇടയ്ക്കിട്ട് ഞെരടി ഒരു പിടി പിടിക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കി പണിയാ ഉള്ളതാണ്. ഗൈസ് അങ്ങനെ നമ്മുടെ കാപ്പിക്കുരു പറിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. വൈകുന്നേരമായി, ഉച്ചയ്ക്കല്ലേ വന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇനി പയ്യെ പാക്കപ്പ് ചെയ്ത് പോയേക്കാം. ഇതിപ്പോൾ ഒരു സംഭവം കൂടെ കാണിച്ചു തരാം കേട്ടോ. അതായത് നല്ല പഴുത്ത കാപ്പിക്കുരു ഉണ്ടോ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ പൊളിഞ്ഞു വരുന്നത്. ഇതാണ് ഇതിൻ്റെ അകത്തെ ബീൻസ്, ഈ കോഫി ബീൻസ് എന്ന് പറയുന്ന സാധനം. ഇത് റോസ്റ്റ് ചെയ്തിട്ടാണ് നമ്മുടെ കാപ്പി പൊടിയാക്കി എടുക്കുന്നത്. ഇത് പൊടിച്ച് ഇതിൻ്റെ അകത്തൊരു സാധനമുണ്ട്, അതാണ് കറക്റ്റ് ബീൻസ്. ഈ പഴുതിരിക്കുന്നതുകൊണ്ട് കിട്ടത്തില്ല. അത് പൊടിച്ചാണ് നമുക്ക് നല്ല കാപ്പി കിട്ടുന്നത്, കളയണ്ട. പിന്നെ കേസ് അതുപോലെ തന്നെ ഭയങ്കര വിഷയം ഒരു സാധനം കാണിച്ചു തരാം. അതായത് ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള കാപ്പി, കാപ്പിയല്ല കാപ്പിക്കുരു, കാപ്പിക്കുരു എന്ന് പറയണോ അതോ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള കാഷ്ടം എന്ന് പറയണോ അറിയത്തില്ല. ഇല്ല കിടക്കുന്ന സാധനം കേട്ടോ. ഇതാണ് ലോകത്തിലെ ഏറ്റവും വില കൂടിയ കാഷ്ടം എന്ന് കേട്ടേക്കുന്നത്, അറിയത്തില്ല. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ മരപ്പെട്ടി നിന്നിട്ടിട്ടേക്കുന്ന കഷ്ടമാണ്. കട്ട പിടിച്ചിരിക്കുന്നുണ്ടോ? തായ്ലൻഡിലോ അവിടെ ഏതാണ്ടാണെന്നാണ് കേട്ടേക്കുന്നത്. ഇതിനൊക്കെ ലക്ഷങ്ങൾ വിലയാന്ന് പറയുന്നത്. എന്താ അല്ലേ, തൂറി എങ്ങനെ തൂറണം, സംഭവം കൊള്ളാം. അപ്പോൾ അങ്ങനെ തായ്ലൻഡിലാണ് നമ്മളിപ്പോൾ റിച്ചാ. എന്നെ ചെയ്യാനാട്ടാ, അതുകൊണ്ടായി പോയില്ലേ. അപ്പോൾ പരിപാടിയൊക്കെ നിർത്തി നമ്മൾ പയ്യെ പോയേക്കാം. അമ്മ അടുത്ത് വണ്ടിയിൽ ഇപ്പോഴേ പോയിരിക്കും കേട്ടോ, ഇരുത്തി പോസ്റ്റ് എടുപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലായിടത്ത് വണ്ടിക്കകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി പയ്യെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഈ വീഡിയോ നമ്മൾ നിർത്തുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. പിന്നെ അതുവരെ ബൈ. ആ പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഓർത്തത്, അമ്മ അപ്പിയർ ചെയ്യുന്ന ഫസ്റ്റ് വീഡിയോ ആയിരുന്നു അല്ലേ അമ്മ?
പാക്ക് കിടപ്പുണ്ടല്ലോ. പാക്ക് കിടപ്പുണ്ടല്ലോ, പാക്ക്. അത് കണ്ടില്ലായിരുന്നു?
നോക്കാം.
അത് കുഞ്ഞു പോലെ കാണിക്കണ്ട.
അമ്മ ഇതിന് മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ടോ?
ഉം.
എപ്പോ?
പൊന്നെ പൊന്നെ കാണിക്കണ്ട.
അതിന് മുന്നേ റീലെടുത്തല്ലേ? അതാ ഫസ്റ്റ് വീഡിയോയിൽ വന്നതിൻ്റെ ചമ്മലാണ്.
ഉം.
പിള്ളേർ നാക്കൊന്നുമല്ല കേട്ടോ. ഒരു ബായ് പറഞ്ഞേക്ക്, ഒരു ബായ് പറഞ്ഞേക്ക്, ബായ് പറഞ്ഞ.
ഉം. ബാഗ്. ബൈ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ.